ഈ ജഡ്ക ഉണ്ടാക്കിയ ഈ റോഡോ കള്ളനെ പിടിക്കാനാണോ അതോ ഡിറ്റക്റ്റീവായി നമ്മളെ പിടിക്കാനോ?
മോട്ടു, നീ പറഞ്ഞത് ശരിയാണ്. എന്തെങ്കിലും ഒന്ന് ചെയ്യ, വേഗം ആലോചിക്കേ.
ഞാൻ എന്ത് ചെയ്യാനാ? വെറും വയറ്റിൽ എന്റെ ബുദ്ധി പ്രവർത്തിക്കില്ലെന്ന് അറിഞ്ഞൂടെ നിനക്ക്?
ഐഡിയ.
മുന്നിൽ ശത്രു, മുന്നിൽ ശത്രു, attack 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 attack.
എന്റെ അമ്മേ.
ഇതാ ഇപ്പൊ നന്നായത്. കള്ളനെ പിടിക്കുന്നതിന് പകരം ഡിറ്റക്റ്റീവ്സിനാണോ പിടിക്കുന്നേ?
അല്ല, നിങ്ങളിത് കണ്ടോ? ഞങ്ങളുടെ കൈയും കാലും ഓടിച്ചിട്ടിട്ട് അവൻ എന്ത് സന്തോഷത്തിലാ ചാടി കളിക്കുന്നേന്ന്.
ജഡ്ക സാറേ, നിങ്ങൾ ഇതിനെ തിരിച്ചു കൊണ്ടുപോയിക്കോ. ഇത് ഞങ്ങളെ തന്നെ ആക്രമിച്ചോണ്ടിരിക്കുക.
ഓ സോറി മോട്ടു, നീ വിഷമിക്കണ്ട. നിന്നെ ഇതൊന്നും ചെയ്യില്ല. ഇപ്പൊ നിന്റെയും മിസ്സിസ് ശർമ്മയുടെയും മണമവൻ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇത്തവണ ഇവൻ മോഷ്ടാവിനെ പിടികൂടും. ഈ ചെയിൻ കയ്യിൽ പിടിച്ചു, അല്ലെങ്കിൽ ഇവൻ ഓടിക്കളഞ്ഞാലോ?
വാ മോട്ടു, നമുക്ക് ജോലി ബാക്കിയുണ്ട്.
നീ ആദ്യം ഇത് പിടിക്കുക, എന്നിട്ട് ഇതിനെ നീ തന്നെ കൺട്രോൾ ചെയ്യ്. എനിക്ക് വേണ്ട. ഇതിന് എന്നോടെന്താ ഇത്ര ശത്രുത?
അടിപൊളി, ഇവൻ മോഷ്ടാവിന്റെ മണം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു.
മുമ്പിൽ ശത്രു, മുമ്പിൽ ശത്രു, അറ്റാക്ക് അറ്റാക്ക്.
മോട്ടു രക്ഷിക്ക്, രക്ഷിക്ക്.
ജഡ്ക ചേട്ടാ രക്ഷിക്കൂ. ഇതിനെ പിടിച്ചു നിർത്താൻ വല്ല ബട്ടണുണ്ട് പറഞ്ഞു തരൂ.
അവനെ പിടിച്ചു നിർത്താനുള്ള ബട്ടൺ ഞാൻ കണ്ടുപിടിച്ചിട്ടില്ല. നീ എന്തെങ്കിലുമൊക്കെ ചെയ്യ്.
ഞാൻ എന്ത് ചെയ്യാനാ? വെറും വയറ്റിൽ എന്റെ ബുദ്ധി പ്രവർത്തിക്കില്ലെന്ന് അറിഞ്ഞൂടെ നിങ്ങൾക്കൊക്കെ? പത്ലു, നീ എന്തെങ്കിലും ചെയ്യേ.
എന്റെ മോട്ടു, ഡോക്ടർ ജഡ്ക ഉണ്ടാക്കിയ റിവോൾവർ കൊണ്ട് ഇതിനെ പിടിച്ചു നിർത്താൻ നോക്ക്.
ഡോക്ടർ ജഡ്ക, എന്റെ വല്യേട്ടാ, ഒന്ന് നിർത്തൂ പ്ലീസ് പ്ലീസ്, ആരെങ്കിലും ഒന്ന് രക്ഷിക്കൂ, രക്ഷിക്കൂ, ആരെങ്കിലും ഒന്ന് രക്ഷിക്കൂ, രക്ഷിക്കൂ.
ആരെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തണേ.
എന്റെ അമ്മോ, ഈ പട്ടി എന്തിനാ എന്റെ പുറകെ എങ്ങനെ വരുന്നത്? വേറെ എവിടെയെങ്കിലും ഓടി.
ആ, എന്റെ അമ്മോ! ഒരുപാട് സവാരി ഞാൻ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഈ പട്ടിയുടെ പുറകെ സവാരി ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. പട്ലു, എന്താ? Stop, stop in the name of law. നിർത്താൻ.
ചിങ്കം സാറെ രക്ഷിക്കൂ!
എന്റെ അമ്മോ, ഞാൻ ആദ്യം എന്നെ തന്നെ ഒന്ന് സ്വയം രക്ഷിക്കട്ടെ.
കള്ളൻ കള്ളൻ പിടിക്കൂ പിടിക്കൂ, കള്ളൻ കള്ളൻ പിടിക്കൂ പിടിക്കൂ.
എന്റെ അമ്മോ, എന്റെ അമ്മോ, എന്റെ അമ്മോ, അമ്മോ, അമ്മ.
ആ ഓ, വേട്ടയ്ക്ക് വന്നവന്റെ ഓട്ടം കണ്ടാല് വേട്ടപ്പട്ടി പോലും കരഞ്ഞു പോകുമല്ലോ.
മതി, നിർത്ത്. ഇതിൽ കൂടുതൽ സഹിക്കാനൊന്നും വയ്യ.
കൊള്ളാം ബോസ്, കൊള്ളാം. എത്ര നല്ല കവിതയാ പറഞ്ഞത് അല്ലേ നമ്പർ ടു?
ജോൺ, നിനക്കറിയാമല്ലോ ഈ ചിങ്കത്തിന്റെ അടുത്ത് രക്ഷപ്പെടുന്നത് എംപോസിബിൾ. പറഞ്ഞല്ലോ, ഹൈലി എംപോസിബിൾ.
മോട്ടു ട്രക്ക് റെയിൽവേ ട്രാക്കിൽ കുടുങ്ങിപ്പോയി. വേഗം എന്തെങ്കിലും ഒന്ന് ചെയ്യ്.
അയ്യോ,
വെറും വയറ്റിൽ എന്റെ ബുദ്ധി പ്രവർത്തിക്കില്ലെന്ന് അറിഞ്ഞൂടെ നിനക്ക്? നീ തന്നെ എന്തെങ്കിലും പറ.
നിന്റെ കൈയിനോട് പറ ആ ട്രെയിനൊന്ന് നിർത്താൻ.
എന്റെ കൈച്ചേട്ടാ, ആ വരുന്ന ട്രെയിൻ ഒന്ന് നിർത്തൂ.
ബല്ലെ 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 ബല്ലെ, നമ്മളങ്ങനെ രക്ഷപ്പെട്ട്. എന്റെ പൊന്നേട്ടാ, നിങ്ങൾ ഈ മാന്ത്രികമൊക്കെ എങ്ങനെയാ ചെയ്തേ?
ഇതെന്റെ ഈ റോബോട്ട് കൈച്ചേട്ടന്റെ മിടുക്കല്ലേ?
ഇതിനെന്താ സംഭവിച്ച? ഇതിനകത്ത് നിന്ന് എന്താ തീപ്പൊരിയൊക്കെ വരുന്നേ?
അയ്യോ,
അമ്മേ, അയ്യോ,
സോറി സോറി, ഇത് ഞാനല്ല ഇടിക്കുന്നത്, എന്റെ ഈ കൈയാണ് ഇടിക്കുന്നത്.
ഇവൻ നമ്മുടെ ഡ്രൈവറിനെ അടിക്കുക. അടിക്കടാ അവനെ.
ഒരുപാട് കഷ്ടപ്പെട്ട നല്ലൊരു കുതിരയെ കിട്ടിയത്, അതും അതിന്റെ പാട്ടിന് പോയി.
ഓയ് മോട്ടു, എന്റെ ബ്രോ, എന്റെ ചങ്ക്, നീ ഇങ്ങനെ വിഷമിക്കല്ലേ. ഇത് കണ്ടോ റോബോട്ട് കുതിര. ഇതിൽ കയറി എവിടെ വേണേലും പൊയ്ക്കോ. ആരുടെയും പച്ചക്കറികൾ പോയിട്ട് ഇത് പുല്ല് പോലും തിന്നില്ല, അറിയാമോ? ഇതിന്റെ ബാറ്ററി എങ്ങനെ ഇടയ്ക്ക് തീർന്നു പോവുകയാണെങ്കിൽ നീ എന്റെ അടുത്ത് കൊണ്ടുവന്നാ മതി, ഞാൻ ചാർജ് ചെയ്ത് തരാം.
എന്റെ വലിയേട്ടാ, ഇത് അടിപൊളിയായിട്ടുണ്ടല്ലോ. Thank you, thank you.
ആ? ആ?
ഏ? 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 ചേട്ടാ ചേട്ടാ, കള്ളൻ കള്ളൻ! അയ്യോ, എന്റെ ആഭരണങ്ങളെല്ലാം പോയല്ലോ. ചേട്ടാ പിടിക്കാവനെ, എന്റെ എല്ലാം കൊണ്ടുപോയേ, പിടിക്കാവന്മാരെ.
ഇതിപ്പോ തിന്നത് മുഴുവൻ ആഭരണങ്ങളോ? വേഗം വിട്ടോ, ഇല്ലെങ്കിൽ ഇവന്മാർ നമ്മളെ കൊല്ലും.